എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കേവർക്കും പ്രിയപ്പെട്ട നയനയുടെയും ആദർശിൻ്റെയും നാളത്തെ വിശേഷവുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സപ്പോർട്ടിനായി എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെ നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ അനാമികനെയാണ് കാണിക്കുന്നത്. കലിതുള്ളി അനാമിക ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ അവിടെ നയനയും ആദർശും നിൽക്കുകയാണ്. നയനയും ആദർശനെയും കണ്ട ഉടനെ തന്നെ അനാമിക പറയുകയാണ്, നീയൊക്കെ മനഃപൂർവ്വമല്ലേടി നിന്റെ അനിയത്തിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? ഞാനില്ലാത്ത സമയം നോക്കി, നിങ്ങളില്ലാത്ത സമയം നോക്കി അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത് എന്തിനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. വൃത്തികെട്ടവളെ, നിനക്ക് നാണമില്ലേടി ഇങ്ങനെയൊക്കെ ചെയ്യാനെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിന് കലി വരികയാണ്. ആദർശ് പറയുന്നു, ദേ അനാമികെ, ഒന്നും അറിയാതെ നീ ഇങ്ങനെ കിടന്ന് പ്രസംഗിക്കരുത്. ദേ ഞാൻ മാലയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നിന്നോടൊന്നും പറയുന്നില്ല. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഇനിയും ഇത് തുടരുകയാണെങ്കിൽ, എന്തെങ്കിലും പറഞ്ഞ് നയനയെ വേദനിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയല്ലായിരിക്കും പ്രതികരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അനാമിക പറയുകയാണ്, എന്തിനും ഏതിനും നിനക്ക് സപ്പോർട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നീ തന്നെയാടി വല്യമ്മയ്ക്ക് വിഷം കൊടുത്തത്, അതെനിക്ക് നന്നായിട്ടറിയാം. എന്നിട്ട് നീ അത് മറച്ചു വെച്ച് എല്ലാവരുടെയും മുമ്പിൽ നീ വലിയ പതിവ്രത ക്ഷമയും അല്ലേടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയെ കളിയാക്കുന്നു. കുറെ കേട്ട് നിന്ന് നയന ദേഷ്യം വന്നിട്ട്, ഞാനൊരു കാര്യം പറയാം അനാമികെ, നീ ഒരിക്കലും വിചാരിക്കുന്ന ഒരു സ്ത്രീയല്ല ഞാൻ. എങ്ങനെയാണെന്ന് എനിക്കും അതുപോലെ തന്നെ എന്നെ സ്നേഹിക്കുന്നവർക്കും ഒക്കെ അറിയാം. അതുകൊണ്ട് ഇതൊന്നും തിരുത്താൻ ഞാൻ വരുന്നില്ല, നിന്നോട് തിരുത്താൻ ഞാനില്ല എന്ന് പറഞ്ഞ് നയന അകത്തേക്ക് കയറി പോകുമ്പോൾ അനാമിക പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അനാമിക കലിതുള്ളിയാണ് അനന്തപുരിയിലേക്ക് ചെല്ലുന്നത്. അവിടെ ജാനകി ഉണ്ടായിരുന്നു. ജാനകിയെ കണ്ട ഉടനെ വളരെ വിഷമത്തോടു കൂടി ചെല്ലുന്ന അനാമികയോട് ജാനകി ചോദിക്കുകയാണ്, മോളെ എന്താണ് പറ്റിയത്? മോൾ ഇത്രയും ദിവസം എന്താ ഇങ്ങോട്ടേക്ക് വരാതിരുന്നത്? ഞാൻ അനിയോട് ഒത്തിരി തവണ പറഞ്ഞതാ മോളെ കൂട്ടിക്കൊണ്ട് വരാന്. ആ, അവൻ കൂട്ടിക്കൊണ്ട് വരില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അമ്മ, അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ഞാൻ തോറ്റിങ്ങോട്ടേക്ക് വന്നതാണെന്നൊന്നും വിചാരിക്കണ്ട. ദേ ഞാൻ ഇങ്ങോട്ടേക്കായിട്ട് വന്നതല്ല, ഞാനിന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു. അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ നടന്നു. അതും എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ. എന്തു പറ്റി മോളെ, എന്താ പറ്റിയത്? വേറൊന്നുമല്ല, അവിടെ ആ മൊട്ടച്ചി ഉണ്ടായിരുന്നു. ആ മൊട്ടച്ചീനെ അവളുടെ ചേച്ചി അങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണെന്ന് തോന്നുന്നു. നയനയും ആദർശേട്ടനും ഇങ്ങോട്ടേക്ക് വന്ന സമയത്ത് അവള് സല്ലപിക്കാൻ വേണ്ടി അവിടെ വന്നിരുന്നു. എന്നിട്ട് എന്തൊക്കെ പ്രശ്നമുണ്ടാക്കിയെന്നറിയാമോ? അവർ സല്ലപിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. അതിന് അനി എന്നെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഡോക്ടർ വരികയും ഡോക്ടർ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെയും ചെയ്തു. ഇത് കേട്ട ഉടനെ ജാനകിക്ക് ദേഷ്യം വരികയാണ്. ജാനകി പറഞ്ഞു, ഇവൻ്റെ ഒരു കാര്യം, ഇവൻ വീണ്ടും അവളുടെ പുറകെ തന്നെയാണല്ലോ നടക്കുന്നത്. മോൾ ഒരിക്കലും വിഷമിക്കണ്ട, മോൾക്ക് ഞാനില്ലേ, മോൾ എന്തിനാ വിഷമിക്കുന്നത്? മോളിനി ഈ വീട്ടിൽ നിന്ന് പോകരുത്, ആർക്കും മോളൊരവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് പറഞ്ഞപ്പോൾ അനാമിക പറഞ്ഞു, ഇല്ലമ്മേ, ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകില്ല, ഒരിക്കലും പോവില്ല. അവൾമാര് എന്നെ പുറത്താക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്. ഒരിക്കലും ഞാൻ ഈ വീട്ടിൽ നിന്ന് പോവില്ല.
അവളും അവളുടെ അനിയത്തിയും കൂടെ ചേർന്ന ഈ പാലിൽ വിഷം കലർത്തി കൊടുത്തത്. എന്നിട്ട് നമ്മുടെ തലയിൽ കൊണ്ടിടാൻ നോക്കുക, ഞാനാ പാലിൽ വിഷം കലർത്തി കൊടുത്തതെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സംസാരങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നവ്യ എന്നെ അപമാനിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ജാനകി പറയുക, നവ്യ പറയുന്നത് ആര് കേൾക്കണത്? മോള് ഒരു കാര്യം ചെയ്യണം, അവൾമാർ പറയുന്ന ഒന്നും കേൾക്കരുത്, അവൾമാർ പറയുന്ന വിശ്വസിക്കരുത്. അവൾമാരുണ്ടല്ലോ കള്ളന് കഞ്ഞി വെച്ചതുങ്ങളാണ്. അവൾമാർ ചെയ്ത ഓരോ പ്രവൃത്തികളും മൂടി വെച്ചിട്ട് നമ്മളെ കുറ്റക്കാരാക്കാൻ ശ്രമിക്കും, അതെനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറയുന്നു. അങ്ങനെ നവ്യയുടെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നവ്യ ഇറങ്ങി വരികയാണ്. നവ്യേനെ കണ്ട ഉടനെ തന്നെ അനാമിക കളിയാക്കുന്ന രീതിയിൽ ഓരോന്ന് സംസാരിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ചോദ്യം ചെയ്തു, നിനക്കെന്താടി എന്നെ ഇങ്ങനെ കളിയാക്കാഞ്ഞിട്ട് നിനക്കെന്താ പറ്റിയത്? നിനക്ക് വല്ല വട്ടുണ്ടെങ്കിൽ മെന്റൽ ഹോസ്പിറ്റലിലും പോയി കിടക്ക്. ഇത് കേട്ട ഉടനെ തന്നെ ജാനകി പറഞ്ഞു, ദേ എന്താ പറയുന്നത്, എൻ്റെ മരുമകളെക്കുറിച്ച് നീ ഒരു അക്ഷരം മിണ്ടിപ്പോകരുത്. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവള് കഴുത്ത് നിറയെ സ്വർണവും അതുപോലെ സ്ത്രീധനവും ഒക്കെ ഒരുപാട് കൊണ്ടുവന്നവളാണ്. അതുകൊണ്ട് തന്നെ ഇവൾക്ക് ആ ഒരു പരിഗണന ഇവിടെ കൊടുക്കും. പക്ഷെ നീ അങ്ങനെയാണോ? വലിഞ്ഞു കയറി വന്നതല്ലേ? ആർക്കും വേണ്ടാത്ത നിന്നെ നിന്റെ അച്ഛനും അമ്മയും കൂടെ ഈ വീട്ടിലേക്ക് എൻ്റെ മക്കളുടെയൊക്കെ തലയിൽ കെട്ടിവെക്കുകയല്ലായിരുന്നോ? ആദ്യം ആദർശിന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കി, ലാസ്റ്റ് അബിയെ തന്നെ നിനക്ക് കിട്ടി. അബിയെ കിട്ടിയതിന് കാരണമുണ്ടടി, നീ അഹങ്കാരിയാണ് അഹങ്കാരി, നിനക്കത് തന്നെ വേണമടി എന്നൊക്കെ പറഞ്ഞ് നവ്യയെ ഇങ്ങനെ കുത്തി കുത്തി നോവിക്കുകയാണ്. എല്ലാം കേട്ട് നവ്യ ഒരു മറുപടിയും പറയാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ ദേവയാനിയുടെ കാര്യം ഡോക്ടർ ജയനോട് സംസാരിക്കുന്നു. ജയനോട് പറയുകയാണ്, ഇനി ഏതായാലും സൈക്കാട്രിസ്റ്റിനെയും കൂടെ ഒന്ന് കാണിക്കണം, വേറെ ഒന്നിനുമല്ല, മാനസികമായിട്ടും ശാരീരികമായിട്ടും എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വേണം ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ. വിഷം ഇനിയിപ്പം അവർ തന്നെ കഴിച്ചതാണോ അതെയോ ആരെങ്കിലും കൊടുത്തതാണോ എന്നൊന്നും അറിയില്ല. ഇനിയിപ്പം തന്നെ കഴിച്ചതാണെങ്കിൽ തന്നെ ഇങ്ങനെയുള്ളവർക്ക് ഒരു ചെറിയൊരു കൗൺസിലിംഗ് ഒക്കെ കൊടുക്കാറുണ്ട്, എന്നിട്ടാണ് ഹോസ്പിറ്റലിൽ നിന്ന് വിടുകയുള്ളൂ. ഇത് ആത്മഹത്യാ ശ്രമമാണോ അല്ലെങ്കിൽ പിന്നെ ഇത് ആരെങ്കിലും ചെയ്തതാണോ എന്നൊന്നും അറിയാത്ത തെളിയാത്ത സ്ഥിതിക്ക് അങ്ങനെ ഒരു പരിശോധന അല്ലെങ്കിൽ അങ്ങനെ ഒരു കൗൺസിലിംഗ് നടത്തിയേ തീരൂ എന്നൊക്കെ പറയുന്നു. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ ജയന് വല്ലാണ്ടാവുകയാണ്. അപ്പം ഡോക്ടർ പറയുന്നുണ്ട്, ഒരു സൈക്കാട്രിസ്റ്റിനെ കാണുന്നത് അത്രയ്ക്ക് മോശമായ കാര്യമൊന്നുമല്ല. ഭ്രാന്തുള്ളവർ മാത്രമല്ല സൈക്കാട്രിസ്റ്റിനെ കാണുന്നത്, മാനസികമായി നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ സഹായം തേടുന്നത് നല്ലതാണെന്നൊക്കെ ഡോക്ടർ പറയുന്നു. അങ്ങനെ ഡോക്ടർ പറയുന്നത് കേട്ടിട്ട് ജയന് ആശ്വാസമാവുകയാണ്. പിന്നെ ജയൻ ദേവയാനിനെ കാണാൻ വേണ്ടി അകത്ത് കയറി പോകുന്നുണ്ട്. ദേവയാനിയുടെ കിടപ്പ് കാണുമ്പോൾ ജയൻ ഒരുപാട് സങ്കടം തോന്നുന്നു. അതിനിടയിൽ ജയനോട് ദേവയാനി കുറെ കുറ്റങ്ങളൊക്കെ പറയുകയാണ്. വേറെ ആരുടെയും കുറ്റങ്ങളല്ല പറയുന്നത്, നയനയുടെയും നന്ദുവിൻ്റെയും കുറ്റങ്ങളൊക്കെ തന്നെയാണ്. നന്ദു ഇവിടെ വന്നിരുന്നുവെന്നും അനാമികയായിട്ട് വഴക്ക് കൂടിയിരുന്നുവെന്നൊക്കെ. ഈ കിടപ്പിലും നിനക്കിതല്ലാതെ വേറെ ഒന്നും പറയാനില്ലേ എന്ന് ജയൻ ചോദിക്കുകയാണ്, ഇനിയെങ്കിലും നീ നിന്റെ മരുമകളെ മനസ്സിലാക്കിയില്ല എങ്കിൽ ഒരുപാട് സമയം കഴിഞ്ഞു പോകും ദേവയാനി എന്ന് പറയുമ്പോൾ അവളെക്കുറിച്ച് എന്നോടൊന്നും പറയരുത് എന്നും അവളുടെ പേര് കേൾക്കുന്നത് തന്നെ എനിക്ക് വല്ലാത്ത ശ്വാസം മുട്ടലാണോ എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് ജയൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. അപ്പോഴേക്കും നയനയും ആദർശും അവിടെ നിൽക്കുകയായിരുന്നു. നയന അങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നയനയ്ക്ക് ദേഹാസ്വസ്ഥത വരികയാണ്. നയന പെട്ടെന്ന് തല കറങ്ങി വീഴുന്നത് പോലെ തോന്നുക. അങ്ങനെ പെട്ടെന്ന് ആദർശ് പിടിക്കുന്നു. അപ്പം തന്നെ അവിടെ നിന്ന നേഴ്സുമാരൊക്കെ വന്ന് നയനയെ പൊക്കിയെടുത്തോണ്ട് പോകുന്നു. നയനയുടെ ശരീരത്തിൽ ബ്ലഡ് കുറവാണ്. അതുപോലെ പല പല ശാരീരിക അസ്വസ്ഥതകളൊക്കെ നയനയ്ക്ക് വന്നു തുടങ്ങി. നയനയ്ക്ക് ബ്ലഡ് കൊടുക്കാൻ പാടില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇതൊക്കെ വന്നത് എന്നും ഇതിന് നല്ല ആഹാരങ്ങളൊക്കെ കൊടുക്കണമെന്നുമൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഏതായാലും ഇത് കേൾക്കുമ്പോൾ ആദർശിന് ഒരുപാട് സങ്കടം വരികയും ആദർശ് നയനയെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ജയൻ പറയുന്നുണ്ട്, ഇതൊക്കെ അറിയാതെയാണല്ലോ ദേവയാനി വീണ്ടും വീണ്ടും നയനമോളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ അകത്ത് കയറി ചെന്നപ്പോഴും ദേവയാനി നയനയെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുകയായിരുന്നു. ലാസ്റ്റ് സഹി കെട്ടാൽ ഞാൻ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമെന്ന്. ഇത് കേട്ടതും ആദർശ് പറയുകയാണ്, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല അച്ഛാ, അങ്ങനെ സത്യങ്ങൾ അറിയുകയാണെങ്കിൽ അമ്മ ജീവൻ തന്നെ അവസാനിപ്പിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അച്ഛൻ ഈ കാര്യങ്ങളൊന്നും അമ്മയോട് പറയരുത് എന്നൊക്കെ പറയുന്നു. ഏതായാലും ഈ സമയം നയനയ്ക്ക് ബോധം വരികയൊക്കെ ചെയ്യുന്നുണ്ട്. നയന ബോധം വരുന്ന ഉടനെ തന്നെ ആദർശ് ചെല്ലുകയും നയനയെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കോർത്തിണക്കിയ ഒരു വിശേഷമാണ് നാളെ നമുക്ക് വരാൻ പോകുന്നത്. എല്ലാവരും മറക്കാതെ രാവിലെ തന്നെ വിശേഷം കാണാൻ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. രാവിലെ എന്നും നമ്മൾ വിശേഷവുമായിട്ട് വരാറുണ്ട്. നന്ദയുടെയും ഗൗതമിൻ്റെയും വിശേഷവും ആദർശിൻ്റെയും നയനയുടെയും വിശേഷവുമാണ് നമ്മൾ ഇടുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അത് ലൈക്കിലൂടെയും സബ്സ്ക്രൈബിലൂടെയും എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെയും നിങ്ങൾ അറിയിക്കണം. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇഷ്ടവിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഇടുകയാണെങ്കിൽ ആ വിശേഷവും നമ്മൾ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഉണ്ടെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ ചാനൽ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു രാത്രിയൊക്കെ ആശംസിച്ച് നിർത്തുകയാണ്. Good bye.